അന്ന് ഇവിടെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ലൈവ് ഇട്ടപ്പോൾ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടങ്ങൾ ഇതൊരു ഊള പരിപാടിയായി. തന്തിയും തറവാടും മാന അവസാനം ഉസുറും പുളിയുണ്ടല്ലടാ നിങ്ങൾക്ക്. ഇതുപോലെ ജനങ്ങളെ നെഞ്ഞത്തേക്ക് ഇതുപോലെ തമ്മാടിത്തരങ്ങൾ ഇടിഞ്ഞില്ലേ? ഇനി അടുത്ത ടാങ്ക് എപ്പോഴാണ് ഇടിയാന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? അത് നിങ്ങൾ പറയോ? ജനങ്ങളുടെ കുടിവെള്ളത്തിന്റെ പ്രശ്നമാണിത്. കുടിവെള്ളത്തില്ലാതെയാകാൻ പോവാണ്, ഈ ടാങ്ക് പൊളിഞ്ഞാടാൻ പോവാണ്. നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾ ഇതിനെതിരെ നടപടി ഒരു ഭരണാധികാരിക്ക് ഒരു ഒരു പരാതി ഇല്ലടാ. ഞങ്ങളോട് നികുതി പണം മേടിച്ചു കാണ്ട് ഇതുപോലെ പിന്നെ തമ്മാടിത്തരത്തിന് കൂട്ടി നിൽക്കാനല്ല നിങ്ങൾക്ക് ഞങ്ങളെ നികുതി പണം തന്നാണ് ശമ്പളം തന്നാണ് നിങ്ങളെ പോറ്റുന്നത്. അത് മനസ്സിലായിക്കോളി നിങ്ങൾ. വല്ലാത്ത വല്ലാത്ത പൊന്നാൻ്റെ ചങ്ങായിമാരെ, ഞാൻ അന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നായിട്ട് ഇടിയാൻ സാധ്യതയുണ്ട്, അതിനെതിരെ ശക്തമായ നിയമ നടപടികൾ ഈ ഭരണാധികാരികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ഭരണാധികാരികളോടൊക്കെ നാവും അതുപോലെ തന്നെ കയ്യും കാലും എല്ലാം പിന്നെ എന്താണ് ആസനത്തിലേക്ക് തിരികിയത് കാരണമാണ് ഇന്ന് ഈ അവസ്ഥ വന്നത്. ഇനി ഈ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പിന്നെ ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന ഈ ചൂരക്കാവിലുള്ള പാണ്ടിക്കാടിൽ നിന്നും പെരുന്ത പാണ്ടിക്കാടിൽ നിന്നും പെരുന്തൽമണ്ണ റോഡിന് വന്ന് വളരാട് റോഡിൽ ഈ ചൂരക്കാവ് ഇതുപോലൊരു സംഭവം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നിത് ഇടിയും ഇടിയും ഞാൻ നൂറ്റി അമ്പത് വട്ടം ഞാൻ കൂടെ ആണയിട്ട് പറഞ്ഞു. ഇവിടെയുള്ള ജില്ലാ ഭരണാധികാരിയോട് വരെ ഞാൻ പറഞ്ഞു, അന്നുണ്ടായിരുന്ന ജില്ലാ ഭരണാധികാരികളോട്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്കറിയില്ല, പണ്ട് പിന്നെ ഇത് പാണിന് തല്ലിട്ടിയമാരെ അവർ പറഞ്ഞു. കണ്ടങ്ങൾ ഇനി ഇടിയാൻ സാധ്യതയുണ്ട്, ഇനിയും ഇടിയാൻ സാധ്യതയുണ്ട്. ഇവിടെ കണ്ടങ്ങൾ അന്ന് ഇവരോട് ഞാൻ പറഞ്ഞപ്പോൾ അവരത് മുഖവിലക്കെടുത്തില്ല. ജനങ്ങൾ ആയിരക്കണക്കിന് ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സാണ്, കുടിവെള്ളത്തിനുള്ള ആശ്രയിക്കുന്ന ടാങ്കാണ് നഷ്ടപ്പെടുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അന്ന് അവരെ ചെവി കൊണ്ടില്ല. ചെവി കൊണ്ടില്ല എന്ന് മാത്രമല്ല, തോന്നിവാസാണ് അവർ കാണിച്ചത്. അതിനൊരു നടപടിയും സ്വീകരിച്ചില്ല. ഇന്നിതിവിടെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ അനുഭവിക്കാൻ കിടക്കണുള്ളൂ. ഇപ്പം മഴവെള്ളം അല്ലെങ്കിൽ മറ്റുള്ള വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ രണ്ട് മാസം കഴിഞ്ഞാൽ, രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ ഈ ടാ ഈ ടാങ്കിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഇത് പാണ്ടിക്കാട് പഞ്ചായത്ത് അറിഞ്ഞിട്ടാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ അനുമതിയോട് കൂടെയാണോ ഈ സംഭവം ഈ തെമ്മാടിത്തരം ചെയ്തതെന്നുള്ളത് വ്യക്തമാക്കണം. ഞാൻ പ്രതികരിക്കുന്ന സമയത്തെ കൊടിന്റെ നിറം ഞാൻ നോക്കലില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും ആളുകൾക്ക് ഇത് വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഞാൻ അതിൻ്റെ മുകളിൽ ചെന്നാണ്ട് വീഡിയോ ഇടാൻ സമയത്തെ എനിക്ക് ഭയമായിട്ട് ഞാൻ താഴത്തേക്ക് പോലെ ചെയ്ത് മനസ്സിലായി. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയുമോന്ന് എനിക്കറിയണ്ടായില്ല. അന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇവരെന്നോട് ഇവരെന്നെ ഭീഷണിപ്പെടുത്തിയ കുറച്ച് ആളുകൾ ചെയ്തത്, അവനുള്ള എനിക്കുള്ള പണി ഞാൻ പിന്നെ തരാമെന്ന് പറഞ്ഞിട്ട് അവർ അവർ എന്നെ ഭീഷണിപ്പെടുത്തി അവർ ചെയ്തത്. അത് നിങ്ങൾക്കറിയോ? ബാക്കി ഞങ്ങൾക്ക് അപ്പുറത്ത് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടങ്ങൾ ഒന്നായിട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വരികയാണ്. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് പിന്നെ ഈ പിന്നെ ആരാന്റെ പണ്ടൊരാൾ പറഞ്ഞ മാതിരി ഇൻ്റെ പിന്നെ മറ്റൊല്ലാണ് പൊളിഞ്ഞാലും പാടില്ല, ഇഞ്ചാണ് കടക്കണം എന്നുള്ള ചിന്തയാണ്. ഏഹ് ഇവർക്ക് നാലുകാലിന്റെ സ്ഥലം വിറ്റുണ്ട് വിചാരിച്ചിട്ട് ഈ നാട്ടുകാരെ മൊത്തം അന്ന് ഞാൻ അയൽവാസികളോട് മൊത്തം പറഞ്ഞു. അന്ന് അയൽവാസികൾ കമാന്നൊരു അക്ഷരം വേണ്ടില്ല. കാരണം എന്താ പറയുക, ഓൽക്ക് എന്താ ചില്ലറ കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോ കണ്ടങ്ങള് ഇതുപോലെ മയ്യത്തിന് യാറം മൂടിയ മാതിരി ഇതാക്കണ്. അന്ന് ഞാൻ ഇവരോട് പറഞ്ഞപ്പോൾ ഇവരെന്താക്കി നേരങ്ങള് ഓല് നമുക്കെതിരെ തിരികെ ചെയ്ത്. ഇത് കണ്ടങ്ങള് ഇത് മൂടി അച്ഛന്മാര്, ഇത് യാറം മൂടി, ഇത് കവറല്ല, അലാക്കിന്റെ ഒരാളെ കുഴിച്ചിട്ടല്ല ഈ കാണുന്നത്. ഇതേ മണ്ണ് ഒലിച്ചു പോകാൻ ജനങ്ങൾ പരാതി പറഞ്ഞപ്പോൾ ഇവിടെയുള്ള ചെറിയ നുറുങ്ങ് വിദ്യകൾ ചെയ്താണ്. ഇത് കണ്ടങ്ങൾ ഇവിടെയൊക്കെ കാണാം, അത് കൽക്കരിക്കാനല്ല, മനസ്സിലായിക്കോളും. അന്ന് ഈ വീട്ടുകാരോടൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ എന്താ പറയുക, ഓല് കമാന്നൊരു അക്ഷരം മുടി ഇന്ന് അനുഭവിക്കേണ്ടി വരും, നാളെ പിറ്റേന്ന് പോലെ അനുഭവിക്കണം. ഞാൻ അന്ന് പറഞ്ഞു നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവും, ഇതൊക്കെ ബുദ്ധിമുട്ടാവും എന്ന് ഞാൻ പറഞ്ഞു. അന്ന് അതിനെതിരെ ശബ്ദിച്ചപ്പോൾ അവരെനിക്കെതിരെ പടവാളെടുക്കുക. അതാണ് നിങ്ങൾ ഇടിയാൻ വേണ്ടിയാണ് നിൽക്കുകയാണ്, ബാക്കിയും കൂടി ഇടിയാൻ നിൽക്കുകയാണ്, കണ്ടോളി. ഇത് കണ്ടങ്ങൾ ബാക്കിയും കൂടി ഇടിയാൻ വേണ്ടിയാണ് നിൽക്കുകയാണ്. ഈ ടാങ്കിന്റെ അവസ്ഥ ഇനി എന്താണെന്ന് കണ്ടറിയണം. ഈ ടാങ്ക് ഏത് സമയത്തും ഏത് സമയത്തും കോടിക്കണക്കിന് ഉറുപ്പ്യ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയ ഒരു ജല കുടിവെള്ള പദ്ധതിയുടെ ടാങ്കാണിത്. ഇവിടെ ഇതുപോലെ ഇടിഞ്ഞു കഴിഞ്ഞാൽ ആ ടാങ്കിന്റെ ബലക്ഷയം സംഭവിക്കും. ഇത്രയും ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഞാൻ ആ കുടിവെള്ള ക്ഷാമം നേരിടുന്ന സമയത്ത് ആശ്രയിക്കുന്ന ഒരു ടാങ്കാണിത്. പാണ്ടിക്കാട് പാണ്ടിക്കാട് പിന്നെ പരിസരവാസികളായമാതിരി വളരാടുള്ള ആൾ പിന്നെ വളരാട് പ്രദേശവാസികളൊക്കെ പിന്നെ ഈ കുടിവെള്ളത്തിനെ ആശ്രയിക്കുന്ന ആളുകൾ അനുഭവ പിന്നെ അവർ ഉപയോഗിക്കുന്നൊരു പിന്നെ സംവിധാനമാണ് ഇന്ന് ഇനി ഇല്ലാതെയാവാൻ പോകുന്നത്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ അന്നത്തെ ജില്ലാ കളക്ടറായ അതുപോലെ തന്നെ ഡെപ്യൂട്ടി കളക്ടർ ഇവരോടൊക്കെ അന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഇവർ മെയിൻ ചെയ്യില്ല. പിന്നെ ആരോ പറഞ്ഞിട്ട് എന്തോ പിന്നെ ഫൈനും തൊട്ടിക്കണെന്ന്. ഈ സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിച്ചാൽ മതി, പാറ പാറയാണ്. ഈ പാറിൻ്റെ മുകളിൽ മണ്ണ് സ്വാഭാവിക രീതി നീക്കിക്കഴിഞ്ഞാൽ അതിനെതിരെ അത് ഒഴുകി പോരും എന്നുള്ള ഏതൊരു പൊട്ടനും അറിയും. ഇത് ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കണ്ടങ്ങൾ ഇതുപോലെയാണ്. ഇത് കണ്ടങ്ങൾ ഇതൊക്കെ മണ്ണുമായിട്ട് ആ താഴെ പോകാൻ പറ്റുന്നില്ല, താഴെ ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയായത് ഈ ഒരു തമ്മാടിത്തരം കാരണം. ഈ ഒരാൾ ഒരു മന എത്ര ആളുകൾ അവിടെ വീഴുന്നെന്ന് അറിയാം നിങ്ങൾ ഈ മണ്ണൊലിച്ചിട്ട്. എന്നിട്ട് അത് അത് നീക്കിയപ്പോൾ ലൊട്ടിലൊടുക്കി വിദ്യയാണ്. അന്ന് ഞാൻ ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ പിന്നെ അന്നെതിരെ പ്രതികരിച്ച എനിക്കുള്ള പണി വേക്കിൽ വരുന്നുണ്ട്, ഇനിയൊന്നും കാട്ടൂല, എനിക്ക് അതിനുള്ള മുളച്ചിട്ടില്ല നിങ്ങൾക്ക്, എനിക്കെതിരെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള അതിനുള്ള രോമം നിങ്ങളെ മൂട്ടിലും പിന്നെ മേലെയും പിന്നെ സാമാനത്തിൻ്റെ മേലെയും മുളച്ചിട്ടില്ല, അത് മനസ്സിലായിക്കോളി. ഇത് ഇതിനെതിരെ ശക്തമായുള്ള നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അന്ന് ഞാൻ ജില്ലാ ഭരണാധികാരിയോട് ഞാൻ അതിനെക്കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ ഒരു ഒരക്ഷരം മുണ്ടില്ല, ഞങ്ങളറിയില്ല. വില്ലേജ് വില്ലേജ് ഓഫീസറെ വിളിച്ചപ്പോൾ ഞങ്ങളറിയില്ല, ഡെപ്യൂട്ടി തഹസീൽദാറെ വിളിച്ചപ്പോൾ ഞങ്ങളറിയില്ല, ഞാനറിയില്ല എന്നുള്ളതാണോ? ഇത് ആരാണ് അറിയുക? ആളുകൾ മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ അല്ലെങ്കിൽ ഇതുപോലെ ഇതൊന്നായിട്ട് ഇടിഞ്ഞു ഒന്നായിട്ട് പൊടി വള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാര ഉരുൾ പൊട്ടുന്ന മാതിരിയക്കാരം ഒന്നായിട്ട് ജനങ്ങൾ അടിയിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ റോഡ് സൈഡാണിത്, ഒരുപാട് ആളുകൾ ഇതിൻ്റെ വീടിൻ്റെ താഴെ താമസിക്കുന്നുണ്ട്. ഇതുപോലെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഡാം പൊട്ടിയമാരെ ഒന്നായിട്ട് ആ ടാങ്കിൻ്റെ അവസ്ഥ ഇനി എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. അതുപോലെ അതിൻ്റെ മുകളിൽ നിന്ന് അത് ഇനി ഇടിയാൻ നിൽക്കുന്നുണ്ട്. ഇതൊന്നുമല്ല, ഇതുപോലെ തെമ്മാടിത്തരം ചെയ്യുന്നവർക്കെതിരെ ഈ പിന്നെ കൂട്ടു നിൽക്കുന്ന ഭരണകൂടം, ഭരണകൂടത്തോടെ എനിക്ക് പറയാനുള്ളത് ഒന്നാണ്, ജനങ്ങളുടെ സംരക്ഷണം കൊടുക്കേണ്ടവരാണ് നിങ്ങൾ.
ജീ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടവർ ഇതുപോലെയുള്ള തമ്മാടിത്തരം തന്തയില്ലായ്മ കാണിച്ച് അതിനെതിരെ നക്കാപ്പിച്ച വാങ്ങിയിട്ട് നിങ്ങൾ വാങ്ങിയോ എന്നുള്ളത് നിങ്ങൾ തെളിയിക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ടില്ല എന്നുള്ളതും നിങ്ങൾ തെളിയിക്കേണ്ടി വരും. ഇതുപോലെ ഒരു പിന്നെ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഈ ഒരു സർക്കാരിൻ്റെ ഈ ഒരു സംരംഭം ഇതുപോലെ ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? ആരാണ് ഇതിന് ഉത്തരവാദികൾ? ഇത് ഭരണ ജില്ലാ ഭരണാധികാരിയുടെ കീഴിലാണ്. ജില്ലാ ഭരണാധികാരി ഭരണാധികാരികൾ ഒന്ന് മനസ്സിലാക്കണം, ജനങ്ങൾ കുടിവെള്ളത്തെ ആശ്രയിക്കുന്നതാണ്. നിരന്തരമായി ഇതുപോലെ ചെയ്തിട്ട് ഇതുപോലെ പ്രകൃതി സ്നേഹിക്കുകയാണെന്നൊന്നും നിങ്ങൾ പറയണ്ട. പ്രകൃതി ഇത് ഇതിന് ഇതെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള സംവിധാനം ചെയ്യണം. അല്ല ആ കോലത്തിൽ ഒരു തട്ട്, മറ്റേ വേറൊരു തട്ട്, അതിൻ്റെ പുറത്ത് വേറൊരു ഇടിയായിരിക്കാൻ വേണ്ടിയാണ് ചെയ്തിക്കുക അവര്. വല്ലാത്ത ഇടിയായിരിക്കും. ഒന്നായിട്ട് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ചെങ്ങായിമാരെ ഇതൊന്നായിട്ട് ഒന്നായി മല പോലെ ഒന്നായിട്ടുണ്ട് വരൂലേ? നാണോ മാനോ ഉസുറും പുളിയുണ്ടോ ഭരണാധികാരികളെ നിങ്ങൾക്ക്? ഇതുപോലെ ജനങ്ങളുടെ ഈ ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി ഇതുപോലെ തെമ്മാടിത്തരത്തിനെ കൂട്ടി നിൽക്കാൻ വേണ്ടിയാണ്. അവിടെ നിങ്ങൾ യാറെ മൂടിയ മാതിരിയാണ്, വല്ല കബറേറ്റ മൂടിയ മഴക്കാലത്തെ മൂടിയ മാതിരി ഒരു മൂടിയിട്ടിക്കുക. ഏത് ഇത് കാണാതിരിക്കാനും ഒന്ന് ഒന്ന് വെള്ളം ജനങ്ങൾ അവിടെ ജനങ്ങൾ താഴെ ആ റോഡിൽ മൊത്തം വെള്ളമാണ്, മൊത്തം ചാലി ഒന്നായിട്ട് ഒഴിഞ്ഞതാണ്ടോ. ഇത് ഇത് കണ്ടോ, ഇതൊക്കെ ചാലാണിത്. ഇത് ചാലായിയാണ് അങ്ങനെ പോവുക. ഈ മണ്ണ് കംപ്ലീറ്റ് ജനങ്ങളെ നെഞ്ചത്തേക്കാണ്. എത്ര ആളുകൾ അവിടെ വീണു അറിയാം നിങ്ങൾ? അതിനെതിരെ ശക്തം ഒരാളും ഇതുവരെ പ്രതികരിച്ചായിട്ട് ഞാൻ കണ്ടില്ല. ഇനിയെങ്കിലും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക. അവനവൻ്റെ കുടിവെള്ളം കുടിച്ചണ വെള്ളമല്ലെങ്കിലേ മനസ്സിലായ ഞങ്ങൾ മൂത്രം കൂടിയും കുടിക്കാൻ കിട്ടൂല. ഒരു തുള്ളി വെള്ളം കൂടി, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലേ ഉള്ളൂ അര അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ്സിലെ മൂത്രം കിട്ടുള്ളൂ. അത് മനസ്സിലായിക്കോളിയും. അതുവരെ നിങ്ങൾക്ക് ഇല്ലാതെ ആവും. നല്ലോണം ഓർത്തോളിയും, ഇതിനെ ശക്തമായിട്ട് പ്രതികരിച്ചോളിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ തെമ്മാടിത്തരം ആ ടാങ്കിൻ്റെ കഥ നിങ്ങൾ കണ്ടുകൊണ്ടു. ഈ ടാങ്കിൻ്റെ കഥ ഇതുപോലെ തെമ്മാടിത്തരം ചെയ്തിട്ട് അതിനെ അതിനെ കൂട്ട് നിൽക്കുക എന്നല്ല ഇതിൻ്റെ പേര്. അവർക്കെതിരെ എന്തെങ്കിലും നിയമ നടപടികൾ സ്വീകരിച്ചോ? ഒരു ലക്ഷം റുപ്യ നിങ്ങൾ രണ്ട് ലക്ഷം റുപ്യ ഫൈനിട്ടിട്ട് കാര്യമില്ല. ഇത് ഇത് ചെയ്യ ഇത് അവിടെ പഠിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള സംവിധാനം കണ്ടെത്തണം. അതാ വേണ്ടത്.